ധനവകുപ്പിലെ ആശയവിനിമയം മലയാളത്തിൽ തന്നെയാകണമെന്ന് സർക്കുലർ. ഉത്തരവുകളും കുറിപ്പുകളും കത്തിടപാടുകളുമെല്ലാം മലയാളത്തിലാകണമെന്ന് കർശന നിർദ്ദേശം. ഇംഗ്ലീഷും മറ്റു ഭാഷകളും ഉപയോഗിക്കുന്നത് പ്രത്യേക സാഹചര്യത്തിൽ മാത്രമായിരിക്കണമെന്നും സർക്കുലറിലുണ്ട്.
ഭരണഭാഷ മലയാളമാണെന്ന് 2017-ൽ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും വിവിധ വകുപ്പുകൾ കാര്യമായി പ്രതികരിച്ചിട്ടില്ലെന്നതിന് വ്യക്തമായ തെളിവാണ് ധനവകുപ്പ് പുറത്തിറക്കിയ പുതിയ സർക്കുലർ. ഉത്തരവുകളൊക്കെ ഉണ്ടെങ്കിലും വകുപ്പിലെ പല സെക്ഷനുകളും ഇപ്പോഴും ഫയലുകൾ കൈകാര്യം ചെയ്യുന്നതും ഉത്തരവുകൾ ഇറക്കുന്നതും കത്തിടപാടുകൾ നടത്തുന്നതുമെല്ലാം ഇംഗ്ലീഷിലാണെന്നാണ് സർക്കുലർ പറയുന്നത്. വിഷയം വീണ്ടും ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിലെ ഔദ്യോഗിക ഭാഷാ വിഭാഗം ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് കർശന നിർദ്ദേശമെന്ന രീതിയിൽ സർക്കുലർ പുറത്തിറക്കിയത്. വകുപ്പിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ, സർക്കുലറുകൾ, അർദ്ധ ഔദ്യോഗിക കത്തുകൾ, അനൗദ്യോഗിക കുറിപ്പ്, മറ്റ് കത്തിടപാടുകൾ, റിപ്പോർട്ടുകൾ, മറ്റ് വകുപ്പുകൾക്കുള്ള മറുപടികൾ തുടങ്ങിയ എല്ലാത്തരം ആശയവിനിമയങ്ങളും മലയാളത്തിൽ തന്നെയാകണമെന്നാണ് നിർദ്ദേശം. കേന്ദ്ര സർക്കാർ, ഇതര സംസ്ഥാനങ്ങൾ, ഹൈക്കോടതി, സുപ്രീം കോടതി, മറ്റ് രാജ്യങ്ങൾ, തമിഴ് കന്നഡ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക അവകാശങ്ങൾ നൽകിയിട്ടുള്ള സാഹചര്യം, മറ്റ് ഭാഷാ ന്യൂനപക്ഷങ്ങളുമായുള്ള കത്തിടപാടുകൾ, ഇംഗ്ലീഷ് തന്നെ ഉപയോഗിക്കണമെന്ന് വ്യവസ്ഥയുള്ള സംഗതികൾ എന്നീ 8 സാഹചര്യങ്ങളിൽ മാത്രമാണ് മലയാളം ഉപയോഗിക്കുന്നതിൽ ഇളവ് ലഭിക്കുക. ജനം, തിരുവനന്തപുരം.